ഇത് നല്ല പനിയുണ്ട്. ഇതൊരു പനിന്റെ ഗുളിക. ശരി.
നിങ്ങൾ കേട്ട് വരി. നിങ്ങൾ ഈ പനിന്റെ ഗുളിക ഡോക്ടറെ കേട്ടാ കുടിക്കാൻ പാടുണ്ട. ഡോക്ടറെ കാണിച്ചിട്ട് കുടിച്ചാ പോരെ. നല്ലൊരു ഡോക്ടർ ഉണ്ട്. നിങ്ങൾ കേട്ട് പേര്. നിങ്ങൾ കേട്ട് പേര്. ഇവിടെ ഡോക്ടർ ഉണ്ട്.
ഇരിക്ക്. എന്താ സുഖം?
ഡോക്ടറെ, ഭയങ്കര പനി.
എത്ര ദിവസമായി തുടങ്ങിയിട്ട്? പനിന്റെ കൂടെ വയറുവേദന, ഛർദി, ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഛർദിയും വയറുവേദന ഇല്ല, പനിയാണ്.
മൂന്ന് ദിവസത്തെ മരുന്ന്, ഫുൾ ബെഡ് റെസ്റ്റ്. ആ, അത് മാത്രം മതി. ഒരു മൂന്ന് ദിവസത്തെ മരുന്ന്, അത് മതി. ആ.
എത്ര ഫീസ്?
ഫീസ് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് കൊടുത്താലേ.
അഞ്ഞൂറ് കൊടുക്കട്ടെ?
ആ, കൊടുത്തേ.
ഇതാ ഇതാ ഈ മരുന്ന് നിങ്ങൾ എടുത്താണ്.
ഈ ഗുളികയാണ് ഞാൻ തരാൻ വിചാരിച്ചിരുന്നത്.
ഇത് എത്രയാണ്?
ഇരുപത് ഉറുപ്പ്യ വരും.
ഇരുപത് ഉറുപ്പുള്ളൂ. അഞ്ഞൂറ് റുപ്യ ഡോക്ടറിനോട് കൊടുത്ത് ഇവിടെ ഇരുപത് റുപ്യ. ആകെ ഇരുപത് റുപ്യ മരുന്നാണിത്. അഞ്ഞൂറ്റി ഇരുപത് റുപ്യ നിങ്ങൾ ചെലവാക്കിട്ടേങ്ങള്.